ദാമ്പത്യ ജീവിതം 50 വർഷം പൂർത്തിയാക്കിയവരെ മുണ്ടത്തിക്കോട് എൻഎസ്എസ് കരയോഗം ആദരിച്ചു. മുണ്ടത്തിക്കോട് 3337-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ കുടുംബസംഗമത്തിന്റെ ദാമ്പത്യ ജീവിതം 50 വർഷം പൂർത്തിയാക്കിയ മാരാത്ത് ഗംഗാധരൻ രമണി, വലിയ വീട്ടിൽ അരവിന്ദാക്ഷ പണിക്കർ സരോജിനി ദമ്പതികളെ കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, വനിതാ സമാജം പ്രസിഡന്റ് ലതാ ജയരാജ് ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു. കുടുംബസംഗമം യൂണിയൻ കമ്മിറ്റി മെമ്പറും കരയോഗം പ്രസിഡന്റുമായ രാജു മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. കരയോഗം വൈസ് പ്രസിഡന്റ് എം ബാബു അധ്യക്ഷത വഹിച്ചു. Division councillor K Gopalakrishnan, secretary A Sudheesh Babu, C Radhakrishnan, treasurer A Surendran, union വനിതാ സമാജം മെമ്പർ രാജശ്രീ സുഗുണൻ, എം സച്ചിദാനന്ദൻ എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ പരിപാടികളും വനിതാ സമാജത്തിന്റെ തിരുവാതിരയും ആസ്വാദ്യകരമായി. പങ്കെടുത്തവർക്ക് സമ്മാനദാനവും നടത്തി. വിഭവ സമൃദ്ധമായ സദ്യയോടെയാണ് സംഗമം സമാപിച്ചത്. News desk, Any Time News.
Kilo Bazar ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ, ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9995004661.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.